ബിജെപി വണ്ണപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി സ്ത്രീ സംഗമം സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് പരിപാടി. പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
ബിജെപി വണ്ണപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് സ്ത്രീ സംഗമം സംഘടിപ്പിക്കും. വണ്ണപ്പുറം അറ്റ്ലാന്റ ഓഡിറ്റോറിയത്തിൽ രണ്ട് മണി മുതലാണ് ചടങ്ങുകൾ. രണ്ടിന് സ്ത്രീ സംഗമം, അഞ്ചു മണിക്ക് അമ്പലപ്പടിയിൽ നിന്ന് മഹാറാലി, ആറു മണിക്ക് പൊതുസമ്മേളനവും കലാപരിപാടികളും എന്നിങ്ങനെയാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വനിതാ സംഗമത്തിന്റെ ഉദ്ഘാടനം ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ നിർവഹിക്കും. സംഘാടക സമിതി general convener advocate Suresh Kumar G യോഗത്തിൽ അധ്യക്ഷനാകും. ബി ജെ പി മധ്യമേഖലാ president N Hari, B J P Idukki ജില്ലാ president K S Aji, B J P മണ്ഡലം പ്രസിഡന്റ് എൻ കെ അബു തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് വനിതകൾ പങ്കെടുക്കുന്ന പൊതു ചർച്ചയും ഉണ്ടായിരിക്കും.
വണ്ണപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ് ഈ പരിപാടികളാകെ ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടു മണിക്ക് വണ്ണപ്പുറം അറ്റ്ലാന്റ ഓഡിറ്റോറിയത്തിൽ ഈ മാസം ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് അറ്റ്ലാന്റ ഓഡിറ്റോറിയത്തിലാണ് സ്ത്രീ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് നമ്മുടെ നാട്ടിലെ സ്ത്രീ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും സം- കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന, സ്ത്രീകൾക്ക് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികൾ വിശദീകരിക്കുന്നതിനും അത് അർഹരായ സ്ത്രീകൾക്ക് ലഭ്യമാക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയാണ് സ്ത്രീ സംഗമം നടക്കുന്നത്. ബഹുമാനിയായ ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ് ആ സംഗമം ഉദ്ഘാടനം ചെയ്യുക. ആ സംഗമത്തിലെ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇടുക്കി ജില്ലയിലെ പാർട്ടിയുടെയും വിവിധ മോർച്ചകളുടെയും ചുമതല വഹിക്കുന്ന വനിതാ നേതാക്കന്മാരാണ്. ആ സംഗമത്തിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കന്മാരാണ് ആ സംഗമത്തിലെ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.